shalinsoya എന്ന പേര് മലയാളികൾക്ക് ഏറെ സുപരിചിതമാണ്. autograph എന്ന ടെലിവിഷൻ പരമ്പരയിലൂടെയാണ് ശാലിൻ അഭിനയ രംഗത്തേക്ക് കടന്നു വരുന്നത്. പിന്നീട് സിനിമകളിൽ ചെറിയ വേഷങ്ങളിൽ അഭിനയിച്ചു തുടങ്ങിയ ശാലിൻ മാണിക്യക്കല്ല്, റേഡിയോ ജോക്കി, വിക്രമാദിത്യൻ തുടങ്ങിയ ചിത്രങ്ങളിലൂടെ പ്രേക്ഷക ശ്രദ്ധ നേടി. അഭിനയത്തോടൊപ്പം നൃത്തത്തിലും ശാലിൻ തന്റേതായ കഴിവ് തെളിയിച്ചിട്ടുണ്ട്. നവമാധ്യമങ്ങളിലും ഏറെ സജീവമായ താരം തന്റെ വിശേഷങ്ങൾ ആരാധകരുമായി പങ്കുവെക്കാറുമുണ്ട്. അതുകൊണ്ട് തന്നെ പലപ്പോഴും വിവാദങ്ങൾ പെടാറുമുണ്ട്. യൂട്യൂബർ ടി ടി എഫ് വാസനുമായി നടി പ്രണയത്തിലാണെന്ന അഭ്യൂഹം വരെ ഉണ്ടായിട്ടുണ്ട്. വാസന്റെ socialmedia പോസ്റ്റുകളിലെയും വ്ലോഗുകളിലെയും ശാലിന്റെ സാന്നിധ്യം പലപ്പോഴായി ചർച്ചയായിട്ടുണ്ട്. കുറച്ചുനാൾ മുൻപ് മൊബൈലിൽ സംസാരിച്ച് അശ്രദ്ധമായി വണ്ടി ഓടിച്ചതിന് വാസൻ അറസ്റ്റിലായിരുന്നു. അന്നും ശാലിൻ വാസനെ പിന്തുണച്ച് രംഗത്ത് വന്നു. പുതിയ അഭിമുഖത്തിൽ ഗോസിപ്പുകളിൽ ശാലിൻ വ്യക്തത വരുത്തുകയാണ് ഇപ്പോൾ. താനും വാസനും പ്രണയത്തിലല്ലെന്ന് ശാലിൻ പറയുന്നു. കുക്ക് വിത്ത് കോമാളി എന്ന ഷോ ഞാൻ ചെയ്തു. എനിക്ക് ഇത്രയും വലിയ ഇമ്പാക്ട് അതിൽ ഉണ്ടാകുന്നു. ഞാനൊരു സിനിമ സ്വന്തമായി സംവിധാനം ചെയ്യുന്നു. അതിന് റിവ്യൂസ് വരുന്നു. ഇതേക്കുറിച്ചൊന്നും ഇവർക്ക് ഡെക്കറേഷൻസ് ഇല്ല. ഞാൻ പറഞ്ഞോ അവൻ എന്റെ കാമുകനാണെന്ന്? എന്റെ കാമുകൻ അല്ല, എന്റെ വളരെ അടുത്ത സുഹൃത്ത് മാത്രം. പക്ഷെ ഇപ്പോൾ ഞാൻ ഡിസ്റ്റൻസ് ഇട്ട് നിൽക്കുകയാണ്. കാരണം എനിക്ക് വയ്യ ഈ ഗോസിപ്പുകൾക്ക്. ഈ പയ്യന് ഒരു ഗേൾ ഫ്രണ്ട് ഉണ്ട്. അവന്റെ അമ്മയും ചേച്ചിയുമായി എല്ലാം ഞാൻ നല്ല കോണ്ടാക്റ്റിലുണ്ട്. ഇവനുമായി ഞാൻ ഇത്തിരി വിഷയത്തിലാണ്. കാരണം ആ പയ്യനും കുറച്ച് പക്വത കുറവുണ്ട്. ഇത് ഹാൻഡിൽ ചെയ്യാൻ അറിയില്ല. തമാശക്കാണ് അവൻ ചെയ്യുന്നത്. ഫണ്ണല്ലേ എന്ന് പറഞ്ഞ് ചുമ്മാ റീൽ എടുത്തിടും. അത്ര ഫണ്ണല്ലെന്ന് എനിക്ക് മനസ്സിലായത് കേരളത്തിലുള്ളവർ എന്റെ സക്സസോ നല്ല കാര്യങ്ങളോ പറയാതെ നീ എന്താണ് ചെയ്യുന്നതെന്ന് നമുക്കറിയാമെന്നൊക്കെ പറയുമ്പോഴാണ്. എനിക്ക് പ്രണയമുണ്ടെങ്കിൽ ഞാൻ തന്നെ വന്ന് നേരിട്ട് പറയും. ഞാൻ അങ്ങനെ എവിടെയും പറഞ്ഞിട്ടില്ല. ഇതൊക്കെയാണ് താരം ഇപ്പോൾ പറയുന്നത്. കാര്യം ഇതൊക്കെയാണെങ്കിലും വാസന്റെ കൈപിടിച്ചുള്ള ഫോട്ടോ നടി അടുത്തിടെ socialmedia യിൽ പങ്കിട്ടിരുന്നു. ഏത് പ്രതിസന്ധിയിലും തളരാതിരിക്കണമെന്നും എപ്പോഴും കൂടെയുണ്ടാകുമെന്നുമാണ് shalinsoya ഈ പോസ്റ്റിൽ കുറിച്ചത്. വാസന്റെ യൂട്യൂബ് ചാനൽ വീഡിയോകളിലും ശാലിൻ സ്ഥിരം സാന്നിധ്യമായിരുന്നു. നടിയുടെ പുതിയ അഭിമുഖം വൈറലായതോടെ ടി ടി എഫ് വസനുമായി ബ്രേക്കപ്പ് ആയോ എന്നുള്ള ചോദ്യങ്ങളാണ് കമന്റ് ബോക്സിൽ നിറയുന്നത്. നടി ഒന്നിനോടും പ്രതികരിച്ചിട്ടില്ല. കല്യാണത്തെക്കുറിച്ച് തനിക്കുള്ള കാഴ്ചപ്പാടും അടുത്തിടെ ശാലിൻ പങ്കുവച്ചിരുന്നു. ജെൻസി കാലത്ത് പ്രണയിക്കാൻ ട്രൈ ചെയ്താലും നടക്കില്ല. ഒന്നാമത്തെ കാര്യം, ഞാൻ ട്രൈ ചെയ്യുന്നതേ ഇല്ല. ഈ കാലത്ത് ഇമോഷൻസിന് എല്ലാം ടെമ്പററി കാലം മാത്രമേ ഉള്ളൂ, നിലനിൽപ്പില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ലോജിക്കായി പ്രാക്ടിക്കലായി ചിന്തിച്ചാൽ കല്യാണം കഴിക്കാതെ സിംഗിളായി തുടരുന്നതാണ് നല്ലതെന്നാണ് ശാലിൻ പറഞ്ഞത്. സിനിമയിലും സീരിയലിലും ഒരു സമയത്ത് ഒരുപോലെ സജീവമായിരുന്നു ഈ നടി. ഇന്നും autograph സീരിയലിലെ ശാലിന്റെ കഥാപാത്രത്തിന് ഏറെ ആരാധകരുണ്ട്. നാഗേന്ദ്രൻസ് ഹണിമൂൺസ് എന്ന മലയാളം വെബ് സീരീസിലാണ് അവസാന നടി പ്രത്യക്ഷപ്പെട്ടത്.